പ്രശ്നം ഇപ്പോൾ ഉള്ളത് ഒരു മുസ്ലിം വിരുദ്ധതയും ഇസ്ലാമോഫോബിയയും സൃഷ്ടിച്ച് അതുവഴിയുള്ള ഒരു നീക്കം CPM പല രീതിയിൽ നടത്തുന്നുണ്ട്. ഞങ്ങൾ അതിനെ ആ സ്വഭാവത്തിൽ തന്നെ ഞങ്ങളും വിമർശിക്കുന്നുണ്ട്.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തീർച്ചയായും അത്തരമൊരു നീക്കം ഉണ്ടാകരുത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ സമീപനം. അതേസമയം ഞങ്ങൾ ഏതെങ്കിലും മുന്നണിയുടെ ഘടകകക്ഷിയല്ല, UDFന്റെ ഘടകകക്ഷിയല്ല, ഒരിക്കലും LDFന്റെയും ഘടകകക്ഷിയായിട്ടില്ല. അതേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നീക്കുപോക്കുകളും തെരഞ്ഞെടുപ്പ് സാധ്യതകളും ഞങ്ങൾ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അത്രയേ അതിലുള്ളൂ. അതിലപ്പുറം ഏതെങ്കിലും മുന്നണിയുടെ ഘടകകക്ഷിയാണ് എന്ന രീതിയിലുള്ള ഒരു വർത്തമാനം പറയേണ്ടതില്ലല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ഏതായിരുന്നാലും അതിൽ ഒരു മുസ്ലിം വിരുദ്ധതയും ഇസ്ലാമോഫോബിയയും ഒക്കെ പ്രയോജനപ്പെടുത്തുന്നിടത്ത് കുറേ അധികം മുന്നോട്ട് പോകാൻ കേരളത്തിലെ CPM ശ്രമിക്കുന്നുണ്ട്. അത് ആത്യന്തികമായി നഷ്ടവും അപകടവുമാണ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുക എന്നത് തന്നെയാണ് വെൽഫെയർ പാർട്ടിയുടെ നിലപാട്. അതിൽ നിന്ന് CPM പിന്മാറണം, ആ രീതി സ്വീകരിക്കരുത് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിന് ഞങ്ങൾ പറയുന്നത് ഈ സാഹോദര്യ പദയാത്രയിൽ തന്നെ ഞങ്ങൾ ഉന്നയിക്കുന്ന വിഷയം ഈ വിദ്വേഷ രാഷ്ട്രീയത്തിനെ പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ്. അതാര് ചെയ്താലും ഞങ്ങൾ അതിനെ പിന്തുണയ്ക്കില്ല. അത് ഞങ്ങൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. അതുകൊണ്ട് വിദ്വേഷ രാഷ്ട്രീയത്തെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യത്തിനൊക്കെ വേണ്ടി പ്രയോജനപ്പെടുത്തുന്ന BJPയുടെ ലൈനിലേക്ക് ആരും പോകരുത് എന്നാണ് നമ്മുടെ നിലപാട്. CPM അങ്ങനെ പോകുന്നുണ്ട്, അത് അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് വിമർശനങ്ങൾ, ഇപ്പോൾ ഉദാഹരണമായിട്ട് മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖത്തിൽ വരെ വന്നത് വിവാദമായതാണല്ലോ. അത് ബോധപൂർവമായ ചില സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെയും തെരഞ്ഞെടുപ്പ് ലൈനിൻ്റെയൊക്കെ ഭാഗമായി രൂപപ്പെടുത്തുന്നതാണ്. ഇത് അവസാനിപ്പിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇതിൽ പിന്നെ കുറേ വർഷമായി മലപ്പുറത്തെ, പ്രത്യേകിച്ച് മലബാറിലെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. വെൽഫെയർ പാർട്ടിയുടെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനമാണ് ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റ്. വലിയ ശക്തമായ പ്രക്ഷോഭങ്ങൾ എല്ലാ വർഷവും നടത്താറുണ്ട്. ആ പ്രക്ഷോഭങ്ങൾക്കൊടുവിൽ ആണ് ഈ സീറ്റുകളൊക്കെ അനുവദിക്കുക. സാധാരണ ഈ കൊല്ലം തോറും നടത്തി വരാറില്ല എന്ന് പറയുന്ന രീതിയിലേക്ക് ഈ അവസ്ഥ മാറുക. ഇത് കേരള ഗവൺമെൻറ് കുറെ കൂടി ഗൗരവത്തിൽ പരിഗണിക്കേണ്ടതാണ്. ഒരു വിദ്യാഭ്യാസ വർഷം ആരംഭിക്കുമ്പോൾ തെരുവിലിറങ്ങേണ്ടി വരിക വിദ്യാർത്ഥി സംഘടനകൾക്ക്, എന്നിട്ട് പോലീസ് തല്ലുക, അവസാനം ഒരു ചർച്ച നടക്കുക, കുറച്ച് സീറ്റ് കിട്ടുക. ഈ ഒരു അവസ്ഥ ഒരു വിദ്യാർത്ഥി തലമുറയിൽ ആത്മവിശ്വാസം തന്നെ നഷ്ടപ്പെടുത്തുന്ന വലിയൊരു പ്രതിസന്ധിയാണ്. മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികൾ ഈ ഒരു പ്രതിസന്ധി അനുഭവിക്കുകയാണ്, രക്ഷിതാക്കൾ ഈ പ്രതിസന്ധി അനുഭവിക്കുകയാണ്. അതുകൊണ്ട് പ്ലസ് വൺ സീറ്റുകളുടെ എണ്ണമാണ് വളരെ ഗൗരവപ്പെട്ടത്. അതുകൊണ്ട് അത് മുൻകൂട്ടി പഠിച്ച്, അത് അതിൻ്റെ പഠന രേഖയും മറ്റുമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ആ രേഖകൾക്ക് അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ലയിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാൻ കൃത്യമായ ഇടപെടൽ കേരള ഗവൺമെൻറ് നടത്തണം. ഇല്ലെങ്കിൽ പാർട്ടിയും ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റും അതിശക്തമായ പ്രക്ഷോഭവുമായി ഈ വർഷവും രംഗത്തുണ്ടാകും. ഒരു കുട്ടിയുടെയും പഠനാവസരം നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥ ഞങ്ങൾ സമ്മതിക്കില്ല. സർക്കാർ അതിൽ ശക്തമായ തീരുമാനമെടുത്ത് വളരെ വേഗം കുറച്ചുകൂടി അത് ക്ലാരിറ്റി വരുത്തി പരിഹരിക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. അതിൽ കുറേ കാലമായി ഇങ്ങനെ കുറേ സമരം നടത്തുമ്പോൾ ഒരു കുറച്ച് സീറ്റ് വർദ്ധിപ്പിക്കുക എന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇത് അല്ല യഥാർത്ഥത്തിൽ വേണ്ടത്. ബാച്ചുകൾ വർദ്ധിപ്പിക്കണം. ഇപ്പോൾ മലബാറിലൊക്കെ 65 കുട്ടികൾ വരെ ഒരു ക്ലാസ്സിലുണ്ട്. മലപ്പുറം ജില്ലയിലൊക്കെ വിശേഷിച്ചും ഇപ്പോൾ സയൻസ് ബാച്ചിലൊക്കെ ഒരു ക്ലാസ്സിൽ 65 കുട്ടികൾ വരെയാണ്. 45-ഉം മറ്റുമൊക്കെയാണ് യഥാർത്ഥത്തിൽ എണ്ണം. പക്ഷേ അത് 65 വരെ ഉണ്ട്. നമ്മൾ സാധാരണ പറയാറ് മലപ്പുറത്ത് ബെഞ്ച് പിടിച്ചിടുക ക്ലാസ്സിൽ എന്നതാണ് സംഭവിക്കാറ്. ഇത് ഒരു വിവേചനമാണ്, ഈ ജില്ലയോടുള്ള വിവേചനമാണ്. അതിൽ മറ്റ് ചില വെർഷനുകൾ അവതരിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ വരെയുണ്ട്. ഇതിവിടെ അതൊരു മുസ്ലിം വിഷയമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ മറ്റൊരു സ്വഭാവത്തിൽ അവതരിപ്പിക്കുന്ന ഒരു നരേഷൻ ബിൽഡ് ചെയ്യാനുള്ള ശ്രമമുണ്ട്. ഇതൊരു സമുദായത്തിൻ്റെയോ ഒരു മുസ്ലിം വിഷയമൊന്നുമല്ല, ഒരു നാടിൻ്റെ പിന്നോക്കാവസ്ഥയാണ് ഉന്നയിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ തീവ്രവാദ ചാപ്പ കുത്തിയിട്ടൊക്കെ ഈ സമരങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രമമൊക്കെ പലപ്പോഴും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, മലപ്പുറം ജില്ലയിലെ ജനപ്രതിനിധികളും MLA-മാരും MP-മാരൊക്കെ ഒരുമിച്ചിരുന്ന് വളരെ ശക്തമായ ഇടപെടൽ നടത്തി ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണം. വിദ്യാഭ്യാസത്തിൽ ഏറ്റവും പ്രധാനമാണ് 10ാം ക്ലാസ്സിന് ശേഷമുള്ള +2 പഠനം. അതിനെ ഒരു നിരാശ ഉണ്ടാകുന്ന സ്വഭാവത്തിൽ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോയാൽ വലിയ ഒരു പ്രതിസന്ധിയായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് അത് പരിഹരിക്കണം.
Hilal public school, Ponnani.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.